നമസ്കാരം, B L Stories പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉറുമ്പിക്കര ഹിൽസിന്റെ വിശേഷങ്ങൾ കണ്ടു. ഈ വീഡിയോയിൽ നമ്മൾ ഉറുമ്പിക്കര ഹിൽസിൽ നിന്നും മദാമക്കുളത്തിലേക്ക് പോകുന്ന കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളുമാണ്. മദാമ്മക്കുളം എങ്ങനെയായിരിക്കുമല്ലേ ഈ പേര് ഇവിടെ ലഭിച്ചത്? പണ്ട് ബ്രിട്ടീഷ് ഭരിച്ചിരുന്ന കാലത്ത് മാഡം റോബിൻസൺ എന്നു പേരായ ഒരു ബ്രിട്ടീഷ് വനിത തന്റെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീകളോടൊപ്പം ഇവിടെ കുളിക്കാൻ വരുമായിരുന്നത്രേ. പുരുഷന്മാർ വേട്ടയ്ക്ക് പോകുന്ന സമയത്ത് സ്ത്രീകൾ ഇവിടെ വന്നിരുന്നുവെന്നും വിശ്രമിച്ചിരുന്നുവെന്നും പറയപ്പെടാറുണ്ട്. അങ്ങനെയാണ് ഇവിടെ മദാമ്മക്കുളം എന്ന പേര് ലഭിക്കാൻ കാരണമായത്. നമ്മൾ മദാമക്കുളത്തിലോട്ട് പോകുന്ന വഴിക്ക് ശരിക്കും ശ്രദ്ധിക്കേണ്ടത് അട്ടകളെയാണ്. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ശരീരത്തിൽ കയറുകയും രക്തം കുടിക്കുകയും ചെയ്യുന്നു. ഇവ നമ്മുടെ ശരീരത്ത് കയറാതിരിക്കാൻ നമ്മൾ ചെയ്തത് ഉപ്പ് വെള്ളത്തിൽ ചാലിച്ച് ദേഹത്ത് പുരട്ടുകയാണ്. പ്രത്യേകിച്ച് കാലുകളിലാണ് നമ്മൾ പുരട്ടിയത്. അങ്ങനെ ചെയ്താൽ ഒരു പരിധി വരെയൊക്കെ അട്ടകളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാം. ഈ കാണുന്നതാണ് മദാമ്മക്കുളം.
അങ്ങനെ മദാമ്മക്കുളത്തിലെ വിശേഷങ്ങളെല്ലാം ഇവിടെ അവസാനിക്കുകയാണ്. ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.